ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായിട്ട് നമുക്ക് ആയിരിപ്പാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിലായിട്ട് നാം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനെ പറ്റി സഭയെ എടുക്കുവാൻ ചേർക്കുവാൻ കർത്താവ് മധ്യാകാശത്തിലേക്ക് വരുന്ന കാര്യങ്ങളാണ് ചിലത് ചിന്തിച്ചുകൊണ്ട് ഇരുന്നത്. ഇനി നമുക്ക് അനേക വേദഭാഗങ്ങൾ കർത്താവ് സഭയെ എടുക്കുവാൻ വരുന്നതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രത്യേകമായിട്ടുള്ള 4 വേദഭാഗങ്ങൾ നമുക്ക് വായിച്ച് അല്പമായി ധ്യാനിക്കാം എന്ന് ചിന്തിക്കുന്നു. ഒന്നാമതായിട്ട് കർത്താവിൻ്റെ സഭയെ ചേർക്കുവാനായിട്ട് വരുന്നതിൻ്റെ പരാമർശം യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ളതായ വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇപ്രകാരമാണ് അവിടെ കാണുന്നത്: നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ നിങ്ങൾക്ക് സ്ഥലം ഒരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മാളികമുറി പ്രഭാഷണത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യമാണ്. കർത്താവ് ഈ ലോകം വിട്ടു പോകുവാൻ അധികം സമയമില്ല. അപ്പോൾ ശിഷ്യന്മാരുടെ ഹൃദയം വ്യാകുലപ്പെടുവാനും കലങ്ങുവാനും ഒക്കെ ഉള്ളതായ സാധ്യതകൾ മുൻപിൽ ധാരാളം ഉണ്ട്. അങ്ങനെ വരുന്നതായ സമയങ്ങളിൽ അവരുടെ ഹൃദയം കലങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി കർത്താവ് ഒന്നാമതായി പറയുന്നതായ കാര്യമെന്ന് പറയുന്നത്, കർത്താവ് എന്തിനു വേണ്ടി മരണത്തിലൂടെ സ്വർഗത്തിലേക്ക് പോകുന്നു എന്നുള്ളതിൻ്റെ ഉദ്ദേശവും അതിനുശേഷം നിങ്ങളോടുള്ള ബന്ധത്തിൽ എന്ത് ചെയ്യുവാൻ പോകുന്നു എന്ന് കാര്യവുമാണ് ഈ 2-3 വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്.
എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി സ്ഥലമൊരുക്കുവാനായിട്ട് പോകുന്നു. നമ്മെ കർത്താവ് വില കൊടുത്ത് സഭയെ രൂപീകരിക്കുവാനായിട്ട് പോകുകയാണ്. സഭയെ കർത്താവിൻ്റെ മണവാട്ടി ആക്കുവാൻ പോകുകയാണ്. കർത്താവിനോട് കൂടെ സഭ എപ്പോഴും ഉണ്ടായിരിക്കും. ഓൾറെഡി സ്വർഗത്തിൽ സ്ഥലമുണ്ട്, അത് നമുക്ക് വേണ്ടി ഒന്ന് ഒരുക്കുവാനായിട്ട് പോവുകയാണ്. കഴിഞ്ഞ 2000 വർഷമായി കർത്താവ് ആ സ്ഥലം ഒരുക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. ആ സ്ഥലം ഒരുക്കിക്കഴിഞ്ഞാൽ, ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കിയാൽ എന്താ ചെയ്യുന്നത്? ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന്, ഞാൻ ഇരിക്കുന്ന ഇടത്ത്. കർത്താവ് ഈ ഭൂമി വിട്ട് സ്വർഗത്തിലേക്ക് പോകുന്നു. പിതാവിൻ്റെ സിംഹാസനത്തിൽ താൻ ഇരിക്കും. ആ സിംഹാസനത്തിൽ തന്നെ നമ്മെയും ഇരുത്തേണ്ടതിന് നമുക്ക് വേണ്ടി ആ സ്ഥലത്ത് തന്നെ നമ്മെ ഇരുത്തുവാനായിട്ട് വീണ്ടും കർത്താവ് വരും. പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്ത് കൊള്ളും. പിന്നെയും ഞാൻ വരും. ഞാൻ പോയതാണ്, പോയതുപോലെ തന്നെ വീണ്ടും തിരിച്ചു വരും എന്ന് കർത്താവ് പറയുകയാണ്. കർത്താവ് പോകുന്നതായ സമയത്ത് ദൈവദൂതന്മാരും അതേ കാര്യമാണ് പറഞ്ഞത്. നിങ്ങളെപ്രകാരം കർത്താവ് പോകുന്നത് കണ്ടോ അതേ രീതിയിൽ തന്നെ കർത്താവ് തിരിച്ചു വരും എന്ന് അവിടെ പറയുകയാണ്. ഈ ലോകം നമുക്ക് താൽക്കാലികമാണ്, ഇതെന്നേക്കുമുള്ളത് അല്ല. അതുകൊണ്ടാണ് അബ്രഹാമും പോലും ദൈവം ശില്പിയായി നിർമ്മിച്ച ഭവനത്തിനു വേണ്ടി കാത്തിരുന്നത്. വെളിപ്പാട് പുസ്തകം 11 21-ാം അധ്യായം 10 മുതൽ 25 വരെയുള്ളതായ വാക്യങ്ങളിൽ നാം വായിക്കുമ്പോൾ നമുക്ക് വേണ്ടി ഒരുക്കുന്ന ആ ഭവനത്തിൻ്റെ വലിയൊരു വിവരണം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമുക്ക് വേണ്ടി ഒരു പുതിയ ജെറുസലേം എന്ന ബിൽഡിങ് കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കുകയാണ്. ആ ബിൽഡിങ്ങിൽ നാം പാർക്കുവാനായിട്ട് പോകും. ആ ബിൽഡിങ്ങിൻ്റെ മനോഹരത്വം എത്രയോ എത്രയോ അത്ഭുതകരമാണ് എന്ന് നമുക്ക് അവിടെ കാണാം. ആ അത്ഭുതകരമായ ബിൽഡിങ്ങിലേക്ക് നമ്മെ ചേർത്ത് കർത്താവിനോട് കൂടെ ആയിരിക്കും. ലവോദിക്യ സഭയ്ക്ക് കൊടുക്കുന്ന ദൂതിൽ ഏറ്റവും അവസാനം പറയുകയാണ്, ജയിക്കുന്നവന് പിതാവ് എനിക്ക് സിംഹാസനത്തിൽ ഇരിക്കുവാൻ തന്നതുപോലെ തന്നെ നിങ്ങളും എൻ്റെ സിംഹാസനത്തിൽ ഇരിക്കും എന്ന് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്.
മൂന്നാമത്തെ ആ വാക്യം നമുക്ക് വളരെ പ്രചോദനം തരുന്നതാണ്. ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളെയും ഇരുത്തുവാൻ തക്കവണ്ണം ഞാൻ വരും. അത് ശരിയായ രീതിയിൽ, വിസ്തൃതമായ രീതിയിൽ സഭയെ എടുക്കുവാൻ വരുന്നു എന്നുള്ളത് കാണുവാനായിട്ട് സാധിക്കില്ല എങ്കിലും ഒരു ചെറിയ ഒരു വിവരണം സഭയെ ചേർക്കുവാൻ തക്കവണ്ണം വരുന്നു എന്നുള്ളതിൻ്റെ ഒരു വിവരണമാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. മറ്റ് സുവിശേഷങ്ങളിൽ കർത്താവിൻ്റെ വരവിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അത് സഭയ്ക്ക് വേണ്ടി വരുന്നതല്ല, മഹത്വപ്രത്യക്ഷതയോടുകൂടെ വരുന്നതാണ് കാണുന്നത്. ദൈവത്തിൻ്റെ ആശ്വാസത്തിൻ്റെ സമാധാനത്തിൻ്റെ വാക്കുകളാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് ആ കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങിപ്പാർക്കുവാൻ ഈ വചന മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.